അമേരിക്കൻ വിരുദ്ധ ബ്രിക്സ് നയങ്ങളോട് ചേരുന്ന രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. ഇത്തരം നയങ്ങളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ പത്ത് ശതമാനം അധിക നികുതി ചുമ- ചുമത്തും.
അധിക നികുതി ചുമത്തുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ എന്തൊക്കെയാണ് അമേരിക്കൻ വിരുദ്ധ നയങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. യു എസ് താരിഫ് നിയന്ത്രണങ്ങളെ ബ്രിക്സ് അപലപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ ഏകപക്ഷീയ താരിഫ് നയങ്ങളിൽ ആശങ്ക അറിയിച്ച ബ്രിക്സ് ഇത് ലോക വ്യാപാര ബന്ധങ്ങളെ തകർക്കുമെന്നും ലോക വ്യാപാര സംഘടനയുടെ മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. അമേരിക്കയെന്ന് നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു ബ്രിക്സ് നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിനെ വിമർശിച്ച ബ്രിക്സ് പ്രമേയം ഗാസയിൽ ഉപാധികളില്ലാതെ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന് നേരെയുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സൈനിക നടപടികളെയും അപലപിച്ചു. ബ്രിക്സിൽ ഇറാൻ അംഗമാണ്. Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ രൂപീകരിച്ച രാജ്യാന്തര കൂട്ടായ്മയാണ് ബ്രിക്സ്. പിന്നീട് Egypt, Ethiopia, Indonesia, Saudi, U A E, Iran എന്നീ രാജ്യങ്ങളും കൂട്ടായ്മയുടെ ഭാഗമായി മാറുകയായിരുന്നു.